So hi all, it's me Muhammad Najeeb Nasar again. So welcome to yet another episode of Chart with TSP. അപ്പോൾ <clears throat> ഇന്നലത്തെ ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് മിനിങ്ങാന്നത്തെ ദിവസമാണോ ഇന്നലത്തെ ദിവസം, ഇന്നലത്തെ ദിവസത്തിനെ കുറിച്ചൊന്ന് പറയാം. കാര്യം എന്തെന്ന് പറയട്ടെ, ഇന്നലത്തെ ദിവസം എനിക്ക് വീഡിയോ ഇട്ടില്ല. എത്രയോ നാളിന് ശേഷം നമ്മൾ കുറേ നാളായിട്ട് കുറേ <clears throat> analysis എല്ലാ ഡേയിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഊഹം കറക്റ്റാണെങ്കിൽ മിനിമം ഒരു 6-7 ആഴ്ചക്കിടയിലാണ് ഇങ്ങനെ നമ്മുടെ വ്യൂവിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഡേ വരുന്നത്. ഇൻട്രാഡേയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഡേ വന്നപ്പോൾ അന്നത്തെ ദിവസം വൈകിട്ട്, അതായത് ഇന്നലത്തെ ദിവസം വൈകിട്ട് എനിക്ക് അനാലിസിസ് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിചാരിക്കും, എടാ ഇവൻ ലോസ് വന്ന ദിവസം അല്ലെങ്കിൽ ഇവന് വ്യൂ തെറ്റിയ ദിവസം ഇവൻ വീഡിയോ ഇട്ടില്ലെന്ന് വിചാരിക്കും. അങ്ങനെ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടി കേട്ടോ ഞാൻ പറഞ്ഞില്ലേ, ഈ ആഴ്ച തുടക്കമേ ഞാൻ പറഞ്ഞാണ് ഞാൻ ഇനി അങ്ങോട്ട് ബിസി ആയിരിക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിവേസ് അത് ക്ലിയർ ആയിട്ട് പറഞ്ഞ്, ഇന്നലത്തെ ദിവസം നമ്മുടെ സ്റ്റഡി പ്രകാരമുള്ള കാര്യങ്ങളേ അല്ലായിരുന്നു മാർക്കറ്റിൽ നടന്നത്. അത് ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാട്ടോ. ഒന്ന്, ഞാനിപ്പോൾ ഈ പറഞ്ഞത് വീഡിയോ സ്കിപ്പായി പോയിട്ടാണ് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുന്നത്. രണ്ടാമത്, കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ്, വെയിറ്റ് ചെയ്യ്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ദാ ഈ കാണുന്ന താഴോട്ടുള്ള മെസ്സേജുകളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ഈ നമ്പറിൽ വന്നേക്കുന്ന മെസ്സേജുകളെല്ലാം എന്റെ അടുത്ത് ചോദിച്ചേക്കുന്നത് എന്ന് വെച്ചാൽ, ബ്രോ എന്താ പറ്റി ബ്രോ, വ്യൂ ആകെ നമ്മൾ ഇന്നലെ പറഞ്ഞത് വ്യൂ ആകെ മാറിപ്പോയല്ലോ ബ്രോ, ഒരു റേഞ്ച് ബോണ്ടല്ലേ അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ മാർക്കറ്റ് ആയിരിക്കും എന്നല്ലേ പറഞ്ഞത്, പക്ഷേ ഇന്നലെ ട്രെൻഡിങ് ആയിരുന്നല്ലോ, എന്താ പറ്റി ബ്രോ? സി, ഞാനൊരു കാര്യം പറയാം, ഞാൻ അവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു, ഞാനും നമ്മളെല്ലാവരും ഒരേ കണക്ക് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്, മനുഷ്യരാണ് നമ്മളെല്ലാവരും. പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ ചാർട്ടിൻ്റെ അനാലിസിസ് നമുക്കറിയാവുന്ന നോളജും കാര്യങ്ങളും ഒക്കെ വെച്ച് നമ്മളെ ആ ഒരു എക്സ്പീരിയൻസിലൂടെ നമ്മൾ ഇവിടെ അങ്ങ് പറയുന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ മജീഷ്യനോ അല്ലെങ്കിൽ എനിക്ക് ഭാവി ഇന്നതായിരിക്കും എന്ന് കാണാനുള്ള കഴിവൊന്നുമില്ല. പറയുന്നു, ഒന്ന് നമ്മുടെ അനാലിസിസും കാര്യങ്ങളൊക്കെ, രണ്ട് നമ്മുടെ ദൈവാനുഗ്രഹവും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് നമ്മൾ പറയുന്ന കണക്ക് എല്ലാ ദിവസവും മാർക്കറ്റിൽ പോകുന്നു. ഇന്നലെ ഒരു ദിവസം മാത്രം ഓപ്പോസിറ്റ് ആയിപ്പോയി. അപ്പം എഗെയിൻ ഞാൻ പറയുകയാണ്, ഞാനെന്നല്ല ഒരു വ്യക്തിയും ഇപ്പം ഞാനിപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പിറ്റേ ദിവസം അതേപോലെ കാര്യങ്ങൾ കുറേയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരിക്കലും അത് കണ്ണടച്ച് ഞാൻ പറയുന്ന കേട്ടോ ഒരിക്കലും ട്രേഡ് എടുക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ അനാലിസിസും എൻ്റെ സ്റ്റൈലും എനിക്കതിനകത്ത് ഓരോ സമയത്ത് ലൈവ് മാർക്കറ്റ് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ എനിക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിനറിയാം. അപ്പം ഈ ലൈവ് നിങ്ങൾ ഈ ഷോ മാത്രം കണ്ടിട്ട് നേരെ പോയി ഞാൻ പറയുന്ന കണക്ക് ട്രേഡ് ലൈവ് മാർക്കറ്റിലെ ഡേറ്റാസോ കാര്യങ്ങളോ എങ്ങനെ ഒരു സെറ്റപ്പ് വരുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ലൈവ് മാർക്കറ്റിലെ പ്രസൻസ് ഒന്നും നോക്കാതെ നിങ്ങൾ പോയി ട്രേഡ് ചെയ്ത് ദയവ് ചെയ്ത് ഇത് കണ്ടിട്ട് മാത്രം എടുക്കരുത്. നിങ്ങളുടെ അനാലിസിസും കാര്യങ്ങളും നമ്മളിപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രസൻസും കാര്യങ്ങളും എല്ലാം ലൈൻ വരച്ചിടുന്നു, ഇന്നടത്തുനിന്ന് റെസ്പെക്ട് ചെയ്യുന്ന കാര്യം പറയുന്നു. പക്ഷേ ഇതൊക്കെ ലൈവ് മാർക്കറ്റിൽ അവിടെ എത്തുന്ന സമയത്ത് അന്നത്തെ ദിവസം, അതായത് ലൈവ് മാർക്കറ്റ് സമയത്തും ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രസൻസും ഉണ്ടോ ഇല്ലെന്നൊക്കെ നോക്കുന്നതിനുള്ള ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷമാണ് ഒരു ട്രേഡ് എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് സത്യത്തിൽ റിയലൈസ് ചെയ്യുന്നത് ഇത്രയും ആൾക്കാർ നമ്മൾ പറയുന്നതായിട്ട് കണ്ണും പൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഞാനെന്നല്ല, ഒരാൾ പറയുന്നതും കേട്ട് അങ്ങനെ ചെയ്യരുത്. ഓക്കെ, ഇപ്പോൾ ഒരു ദിവസം ലോസ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വ്യൂവിൻ്റെ ഓപ്പോസിറ്റ് നടന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. ഇത് ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളടുത്ത് പറയുന്നതാണ്. ലൈവ് മാർക്കറ്റിൽ നമ്മളിത് പറയുന്നത് കൂടാതെ കുറേ കാര്യങ്ങൾ നോക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കച്ചറ ആഴ്ചയായിട്ടുള്ളൊരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്, പിടിതരാത്ത സെറ്റപ്പാണ്. പറ്റുമെങ്കിൽ എഗെയിൻ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നാളത്തെ ദിവസം നിങ്ങൾ ട്രേഡ് ഒഴിവാക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കാൽപ്പിങ്ങോ കാര്യങ്ങളോ ചെയ്യണം, ഇല്ല ട്രേഡ് ചെയ്യാതെ കൈതരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ ഞാൻ ഇവിടുന്ന് പറഞ്ഞു തരുന്ന അനാലിസിസ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ മാത്രം ചെയ്യുക. അതിൽ പ്ലസ് നിങ്ങളുടെ അനാലിസിസും കാര്യങ്ങളൊക്കെ കൂടെ ഇൻപുട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യുക. ബ്ലൈൻഡായിട്ട് ഒരാൾ പറയുന്നതും കേൾക്കരുത്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എക്സ്പയറി കഴിഞ്ഞു, എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് കടന്ന് നാളത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സോ അതിനുവേണ്ടി ആദ്യം നമുക്ക് Nifty യുടെ ഡെയിലി ക്യാൻഡിലിൽ വരാം. ഡെയിലി ക്യാൻഡിൽ വന്നപ്പോൾ ഞാൻ അവസാനത്തെ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞത് വെച്ചിട്ട് ഇപ്പം എന്താണ് കണ്ടീഷൻ നിങ്ങൾ പറയുക. അതായത് ഞാൻ പറഞ്ഞു ഈ ലൈൻ വരച്ചിട്ടേക്കുന്ന ഈ ഒരു സ്ഥലം കണ്ടോ, ഇതിൻ്റെ താഴോട്ട് താണ്ട ഈ ഒരു ഇത് വന്ന് ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ദാ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പിലൊക്കെ ഇവിടെ നിൽക്കൽ, അല്ലെങ്കിൽ ദാ ഇങ്ങനൊരു കൺസോൾട്ടേഷൻ ഒരു 3-4 ദിവസത്തേക്ക്. ഞാൻ അതാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. കാര്യം എനിക്ക് ഈ 18,195-ൻ്റെ താഴോട്ട് വരാതെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകണമെന്നായിരുന്നു. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ സ്വിങ് എടുക്കാതെ കയറി പോകണമെന്നായിരുന്നു. അങ്ങനെ കയറി പോകുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇവിടെ വരുമ്പോൾ മാർക്കറ്റ് നമുക്ക് നല്ലൊരു സെൽ ഓഫ് അങ്ങ് തന്നേനായിരുന്നു. ഇതിപ്പോൾ മാർക്കറ്റ് ഒന്നും ഒന്നും അല്ലാത്ത ഒരു പോയിന്റിൽ വെച്ച് തന്നെ മാർക്കറ്റ് ഇങ്ങനെ റിവേഴ്സായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം ദാ ബാങ്ക് Nifty യുടെ ഓൾ ടൈം ഹൈ എത്തിയെന്ന്. പക്ഷേ ബാങ്ക് Nifty യുടെ ഓൾ ടൈം ഹൈ എത്തിയപ്പോഴും ഞാൻ പറഞ്ഞു ബാങ്ക് Nifty ഇവിടുന്ന് ഇടിഞ്ഞ് തരിഞ്ഞ് തരിപ്പണായി പോകാനൊന്നും പോകുന്നില്ല. ഞാനത് പറഞ്ഞ കേസാണ്, ലാസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, പക്ഷേ banknifty all time high എത്തിയപ്പോൾ ബാങ്ക് Nifty യെ കാട്ടി വീക്ക്നെസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന Nifty യാണ്. പക്ഷേ അതൊരിക്കലും എൻ്റെ ഒരു വ്യൂവിലുണ്ടായിരുന്ന കാര്യമല്ല. കംപ്ലീറ്റ്ലി അതൊരു എനിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു അൺസർട്ടൺ മൂവ്മെൻറ്റ് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്. സോ അപ്പോൾ ഇനി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഡെയിലി വ്യൂ ഞാനിനി എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു കുറേ ദിവസം ഇങ്ങനെ ഒരു മാർക്കറ്റിന് ഈ ഒരു ഏരിയ കിടന്ന് ഇങ്ങനെ കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഞാൻ ഡെയിലി വ്യൂവിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് വിടുക, നമുക്ക് മന്ത്ലി വ്യൂവിലെ കാര്യം നോക്കാം. മന്ത്ലി വ്യൂവിലെ കാര്യം നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആസ് യൂഷ്വൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇൻട്രാഡേയിലെ ഇന്നലത്തെ ഒരൊറ്റ ദിവസത്തെ ഇൻട്രാഡേയിലെ വ്യൂ മാത്രമാണ് ഇപ്പോഴും ചേഞ്ച് ആയിട്ടിരിക്കുന്നത്. ഇനി വീക്കിലിയിലെ ഒരു വ്യൂ നമ്മുടെ ചേഞ്ച് ആവണമെങ്കിൽ നാളത്തെ ദിവസം മാർക്കറ്റ് എവിടെ ക്ലോസ് ആകുമ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ ഈ മാസം ആദ്യമേ പറഞ്ഞ കേസാണ്. അതായത് മെയ് 1-ാം തീയതി ആയപ്പോൾ തന്നെ അല്ല മെയ് 2-ാം തീയതി തന്നെ പറഞ്ഞാണ് നിങ്ങൾക്ക് ഇവിടെ വെച്ച് തന്നെ വേണമെങ്കിൽ ഒരു സ്ട്രാഡിൽ എടുക്കാം, നോ പ്രോബ്ലം. അതായത് ഈ മാസം ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിനുള്ള സാധ്യതയാണെന്ന് മെയ് 2-ാം തീയതി തന്നെ പറഞ്ഞ കേസ്. അങ്ങനെ മന്ത്ലി വൈസിൽ option selling ഒക്കെ ചെയ്തവരാണെങ്കിൽ അവരിപ്പം എത്രയായി, മെയ് 18 നല്ല അടിപൊളി പ്രോഫിറ്റിലായിരിക്കും നിൽക്കുന്നത്. സോ അവർക്ക് നല്ല രീതിയിൽ കൺഗ്രാറ്റ്സ് ചെയ്യാൻ പറയുകയാണ്. ഇനി ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് താഴോട്ട് വന്നു കഴിഞ്ഞാലും ഈ CPR ഇവിടുന്ന് റിവേഴ്സ് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് മന്ത്ലി വൈസിൽ. വീക്കിലി വൈസിൽ ഒരു ചേഞ്ച് ഉണ്ട്, നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന കാര്യത്തിൽ ഒരു ചേഞ്ച് ഉണ്ട്. കാര്യം ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത് മാർക്കറ്റ് ഇങ്ങനെ ഇറങ്ങുവാണെങ്കിൽ ഇതിൻ്റെ താഴോട്ട്, അതായത് വീക്ക്ലി CPR എന്ന് പറഞ്ഞാൽ എന്താണ്, നാളെ വൈകിട്ട് 3:30 വരെയാണ്, തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള 3:30 വരെയുള്ള കാര്യമാണ് വീക്ക്ലി CPRൽ പറയുന്നത്. അതിൽ ഇപ്പം നമ്മളൊരു ലൈൻ പ്ലോട്ട് ചെയ്തേക്കുന്നുണ്ടല്ലോ, ഈ 18,147-ൻ്റെ താഴെയാണ് മാർക്കറ്റ് ക്ലോസ് ആവുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ നിൽക്കുന്നിടത്താണ് മാർക്കറ്റ് ക്ലോസ് ആവുന്നതെങ്കിൽ എൻ്റെ ഈ ആഴ്ചത്തെ വ്യൂവും തെറ്റി. ഞാൻ ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നത് ഈ 18,000, അതായത് ഈ ആഴ്ചത്തെ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ കേസാണത്. അതേപോലെ ഞാൻ ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നു 18,147-ൻ്റെ മുകളിൽ തന്നെ ക്ലോസ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു വ്യൂ. അത് തെറ്റിക്കഴിഞ്ഞാൽ ഈ ആഴ്ചത്തെ വ്യൂ മിസ്റ്റേക്കായി. അപ്പോൾ ഈ ആഴ്ച നമുക്ക് നല്ലൊരാഴ്ചയല്ലായിരുന്നു. ഇന്നലത്തെ ദിവസത്തെ ഇൻട്രാഡേയും തെറ്റും, നാളെ ഇനി ഇതിൻ്റെ താഴെയാണ് ക്ലോസിംഗ് എങ്കിൽ ഈ ആഴ്ചത്തെ നമ്മുടെ വ്യൂവും തെറ്റും. ഓക്കെ, എനിവേയ്സ് ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിലോട്ട് വരുമ്പോൾ ഒരു വൃത്തികെട്ട സെറ്റപ്പിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. കാര്യം അത് നമ്മുടെ ഒരു ലോജിക്ക് പറയുവാണെങ്കിൽ ദാ 15 മിനിറ്റത്തെ ക്യാൻഡിലാണ് ഇപ്പോൾ നമ്മൾ പ്ലോട്ട് ചെയ്തേക്കുന്നത്. ഈ 15 മിനിറ്റത്തെ ക്യാൻഡിലിൻ്റെ പ്രത്യേകതയിൽ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ 200 EMA സോണിൻ്റെ താഴെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, വന്നാൽ പിറ്റേ ദിവസം തന്നെ അങ്ങ് മുകളിലോട്ട് കയറി പോകണം. പക്ഷേ ഈ താഴെ വന്നതിന് ശേഷം ഒരു ദിവസവും കൂടെ അവിടെ ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ അത് ആക്ച്വലി ഡേഞ്ചറാണ്. അതായത് ഒരു ട്രെൻഡ് ഓപ്പോസിറ്റ് ആവാൻ അല്ലെങ്കിൽ കുറച്ച് കാലം ഇങ്ങനെ താഴോട്ട് കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് ഇന്നലെ ഇങ്ങനെ ഇറങ്ങി വന്നു, അത് പക്ഷേ ഒരു ട്രെൻഡിങ് ഡേ ആയിട്ടുള്ള സെറ്റപ്പാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ എഗെയിൻ ഇന്നത്തെ ദിവസവും വീണ്ടും ആ ഒരു സെയിം സെറ്റപ്പ് തന്നെ കാണിച്ചു വരുമ്പോൾ അത് നമുക്കൊരു ഡിസ്കംഫേർട്ടാണ്. ഇവിടെ നോക്കേ, എഗെയിൻ കറക്റ്റ് മാർക്കറ്റ് ഇതാ ഇത്രയും പോയിന്റിൻ്റെ ഓപ്പോസിറ്റ് ആദ്യത്തെ 15 മിനിറ്റ് ക്യാൻഡിൽ ഓപ്പൺ ആയതാണ്. അതായത് മാർക്കറ്റിന് വേണമെങ്കിൽ അവിടുന്ന് കയറിപ്പോവാം, പക്ഷേ എഗെയിൻ അവിടുന്ന് ഒരു ബെയറിഷ് പ്രസൻസ് വന്നു. അത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം 15 മിനിറ്റ് ടൈം ഫ്രെയിമിൽ 200 EMA zone plus നമ്മുടെ വീക്ക്ലി pivot പ്ലസ് ഈ പറയുന്ന ഫസ്റ്റ് ക്യാൻഡിൽ പ്ലസ് ഇതെല്ലാം ഇതിൻ്റെ താഴെ തന്നെ സസ്റ്റെയിൻ ചെയ്ത് നിന്നെന്നുള്ളതാണ്. എന്നിട്ട് CPRൽ വന്നിട്ട് അവിടുന്ന് ഒരു റിവേഴ്സ് കിട്ടാതെ വീണ്ടും എഗെയിൻ താഴോട്ട് തന്നെ നിന്നെന്നുള്ളതാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ ആ ഒരു വ്യൂവിൽ ഇൻട്രാഡേയിൽ ഞാനൊരു ചേഞ്ച് വരുത്തുകയാണ്. ഇനി മാർക്കറ്റ് ഇവിടെ എവിടെയെങ്കിലും ഓപ്പൺ ആവുകയാണെങ്കിൽ നാളത്തെ ദിവസം ഉറപ്പായിട്ട് ഞാൻ ഇവിടുന്ന് വീണ്ടും ഒരു സെല്ലിങ് എക്സ്പെക്ട് ചെയ്യുന്നു. അത് നിങ്ങൾ വെള്ളിയാഴ്ചത്തെ ദിവസമാണ്, മാക്സിമം പ്രോഫിറ്റ് എടുത്തിട്ട് അപ്പോഴേ ഇറങ്ങുക. ഓവർ ലോങ് വ്യൂവിലോട്ടൊന്നും നിങ്ങൾ ഇരിക്കാതിരിക്കുക. അതായത് കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡ്യുവൽ പ്രസൻസ് കാണുന്നുണ്ട്. 1 അവറിലും 15 മിനിറ്റിലും അവിടെ ഒരു ഡ്യുവൽ പ്രസൻസ് കാണുന്നുണ്ട്. അതുപോലെ 200 EMA zone അവിടെ കാണുന്നുണ്ട്. അതേപോലെ വീക്ക്ലി pivot അവിടെ കാണുന്നുണ്ട്. ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് നാളെ ഒരു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഈവൻറ്റ് പ്രകാരം നാളെ മാർക്കറ്റ് ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ആയാൽ ഇതൊരു ബ്രേക്കർ ബ്ലോക്ക് ആവും. അതായത് ഇത് പിന്നെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാതെ ഇവിടെ എവിടെയെങ്കിലുമാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഇവിടുന്ന് വീണ്ടും നമുക്കൊരു സ്കാൽപ്പിംഗ് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം ട്രേഡ് താഴോട്ട് തരാനുള്ള സാധ്യത കൂടുതലാണ്. ആ പോയിന്റ് ഒന്ന് എടുത്ത് വെച്ചേക്ക്. ടു ബി പ്രിസൈസ് ദാണ്ട് ഈ പോയിന്റ് എടുക്കുന്നതായിരിക്കും നല്ല 18,232 മുതൽ 258 വരെ, അതായത് ആ ഒരു 20-26 പോയിന്റ് അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് നാളെ വീണ്ടും ഒന്ന് താഴോട്ട് കിട്ടാനുള്ള സാധ്യത. അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. മാർക്കറ്റ് ഇതിൻ്റെ മുകളിലല്ല നാളെ ഓപ്പൺ ആവുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഹ്യൂജ് ക്യാൻഡിലായിട്ടൊക്കെ ഇതിൻ്റെ മുകളിൽ അങ്ങ് ഓപ്പൺ, അതാ ഇവിടെ വല്ലതും ഓപ്പൺ ആയിട്ട് ഇതിൻ്റെ മുകളിൽ അങ്ങ് ക്ലോസ് ആവണം. അല്ലാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ തന്നെയാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുന്ന് റിവേഴ്സ് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ മുകളിലോട്ടാണൊക്കെ ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ ഒരു പോയിന്റൊക്കെ എത്തുമ്പോൾ ഞാനൊരു സ്കാൽപ്പിംഗ് ട്രേഡ് താഴോട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന സെല്ലേഴ്സിൻ്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ദാണ്ടെ ഈ 18,337 മുതൽ 354 വരെയുള്ള ആ ഒരു സോണിൽ നിന്ന് ഞാനൊരു സ്കാൽപ്പിംഗ് ട്രേഡ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. താഴോട്ടുള്ള വ്യൂ ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇവിടെ എത്തുമ്പോഴത്തേക്ക് നിങ്ങളൊരു സ്കാൽപ്പിങ്ങിനുള്ള സെറ്റപ്പ് നോക്ക്. പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റും കൂടെ നമുക്ക് സപ്പോർട്ടാണെങ്കിൽ മാത്രം നിങ്ങളൊരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റിയും കൂടെ നോക്കുക. അല്ലാത്ത പക്ഷം ഞാൻ താഴോട്ടുള്ള വ്യൂ ഞാനിപ്പോൾ പറയുന്നില്ല. ഈ പറഞ്ഞ വ്യൂ ആണ് എനിക്കിപ്പോൾ ഉള്ളത്. കാര്യം മാർക്കറ്റ് നമ്മൾ മുകളിലോട്ട് പോകും മുകളിലോട്ട് പോകും എന്നുള്ളതാണ് നമ്മുടെ ആഴ്ചയിലെ വ്യൂ. എൻ്റെ ഈ ആഴ്ചയിലെ വ്യൂവിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ 18,147-ൻ്റെ മുകളിൽ, അതായത് ദാണ്ട ഈ പറയുന്ന പോയിന്റിൻ്റെ മുകളിൽ നാളെ ക്ലോസ് ചെയ്തിരിക്കണം. അങ്ങനെ ക്ലോസ് ചെയ്താലാണ് ഈ ആഴ്ചത്തെ വ്യൂ നമ്മുടെ കറക്റ്റ് ആവുന്നത്. പക്ഷേ ഇൻട്രാഡേയിലോട്ട് വരുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു ഷോർട്ട് ടേം അല്ലെങ്കിൽ സ്കാൽപ്പിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ രണ്ട് ട്വിസ്റ്റാണ്, അത് മനസ്സിലായല്ലോ. ഇൻട്രാഡേയിലാണെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്ക് സെല്ലിംഗ് എക്സ്പെക്ട് ചെയ്യുന്നു, വീക്കിലിയിലാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ എനിക്ക് ക്ലോസിംഗ് കിട്ടണം, അതായത് നാളെ വെള്ളിയാഴ്ചയ്ക്ക് മുന്നേ ആയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിലാണ് എൻ്റെ വീക്കിലി വ്യൂ കറക്റ്റ് ആവുന്നത്. സി, അതാണ് Nifty 50യുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ സെറ്റപ്പ് കിട്ടുവാണെങ്കിൽ ഞാൻ എന്താണോ പറഞ്ഞത്, ഓൾ ടൈം ഹൈയിൽ വന്നു, ഞാൻ പറഞ്ഞു ഓൾ ടൈം ഹൈയിൽ വന്ന് ഇടിച്ചാലും ഇത് ഭയങ്കരമായിട്ട് ഇറങ്ങി തരിപ്പണമായി താഴോട്ടൊന്നും പോകാൻ പോകുന്നില്ല. ഇത് എഗെയിൻ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇൻട്രാഡേയിൽ ആ ഒരു, അല്ല ഇൻട്രാഡേന്ന് ആ ഡെയിലി ക്യാൻഡിലിൻ്റെ സെറ്റപ്പിലോട്ട് വരാം.
ഡെയിലി ക്യാൻഡിൻ്റെ സെറ്റപ്പിലോട്ട് വരുമ്പോൾ നമ്മൾ മിനിങ്ങാന്നത്തെ ദിവസം നിങ്ങൾക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് നേരെ ഓൾ ടൈം ഹൈയിൽ അടിച്ചിട്ട് ഈ ക്യാൻഡിൽ ഫോം ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നല്ലൊരു ഏരിയയാണ് ഈ സോൺ. അപ്പോൾ ഇവിടെ മാർക്കറ്റ് വന്നാൽ അവിടുന്ന് തിരിച്ച് കയറാനുള്ള സാധ്യതയാണ് കൂടുതൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾക്കെടുത്ത് ചെക്കൗട്ട് ചെയ്യാം. ബാങ്ക് Nifty യുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞതിലൊന്നും ഒരു തെറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതിപ്പോൾ ഇൻട്രാഡേയിലാണെങ്കിലും നിങ്ങൾക്ക് നോക്കാം, അല്ല വീക്കിലിയിലാണെങ്കിലും നിങ്ങൾക്ക് നോക്കാം. ബാങ്ക് Nifty നമ്മൾ പറഞ്ഞ പോലെ ആ മാർക്കറ്റ് മുകളിലോട്ട് കയറിയിട്ട് നേരെ താഴോട്ട് വന്നു. നമ്മൾ പറഞ്ഞു CPRൻ്റെ അവിടുന്ന് റിവേഴ്സ് ആവാനാണ് സാധ്യത, അവിടുന്ന് അതുപോലെ അത് റിവേഴ്സ് ആയി. ഇതൊക്കെ നമ്മൾ തിങ്കളാഴ്ചത്തെ ദിവസം തന്നെ നമ്മൾ പറഞ്ഞ കേസാണ്. സോ ബാങ്ക് Nifty യുടെ വ്യൂവും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. Nifty യുടെ വ്യൂ നമുക്ക് ഇൻട്രാഡേ ഇന്നലത്തെ ദിവസം തെറ്റി. ഇനി Nifty യുടെ ഈ ആഴ്ചത്തെ വ്യൂവും നമുക്ക് തെറ്റുമോ ഇല്ലയോ എന്നുള്ളത് നാളെ ഈ പറയുന്ന 18,147-ൻ്റെ മുകളിലല്ല ക്ലോസ് എങ്കിൽ നമ്മുടെ വ്യൂ തെറ്റി, താഴെയാണ് ക്ലോസ് എങ്കിൽ നമ്മുടെ വ്യൂ തെറ്റി, മുകളിലാണെങ്കിൽ നമ്മൾ അടിപൊളിയാണ്, നമ്മുടെ വീക്കിലി വ്യൂ സെറ്റായി. ഓക്കെ, ഇൻട്രാഡേയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നാളെ Nifty യിൽ തന്നെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ദാ ഇത് നാരോ CPR ആണ്, എന്നിട്ട് വലിയ മൂവ്മെൻ്റ് ഒന്നും തന്നിട്ടില്ല. സോ മോസ്റ്റ് പ്രോബബ്ലി കോളാണല്ലേ. സോ മോസ്റ്റ് പ്രോബബ്ലി Nifty യെ ഫോക്കസ് ചെയ്താൽ മതി. Nifty യെ ഫോക്കസ് ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങൾ കളിച്ചാൽ മതി. അപ്പോൾ നാളെ പറ്റുന്നവർ ട്രേഡ് ഒഴിവാക്കുക, പറ്റാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു തിങ്കളാഴ്ച പറഞ്ഞ വ്യൂവിൽ പിടിച്ച് നിൽക്കാതെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് മാർക്കറ്റ് വരുവാണെങ്കിൽ ഞാൻ അവിടുന്ന് ഒരു സെല്ലിങ്, ഒരു ഷോർട്ട് ടേം സെല്ലിങ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മാർക്കറ്റ് ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ആകുവാണെങ്കിൽ ഞാൻ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. പക്ഷേ ഈ പറയുന്ന 20 പോയിന്റിൻ്റെ ഇടയിൽ എത്തുന്ന സമയത്ത് ഞാൻ വീണ്ടും ഒരു സ്കാൽപ്പിംഗ് എക്സ്പെക്ട് ചെയ്യുന്നു. ഇനി നാളത്തെ ദിവസം വൈകിട്ടത്തെ ദിവസം ക്ലോസിങ് ഞാൻ 18,147-ൻ്റെ മുകളിൽ എക്സ്പെക്ട് ചെയ്യുന്നു. ഇതാണ് എൻ്റെ വ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസും കാര്യങ്ങളോട് നടത്തുക. ഞാൻ നല്ല രീതിയിൽ ഇനി അങ്ങോട്ട് രണ്ടാഴ്ചത്തേക്ക് തിരക്കിലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മുടെ വർക്ക്ഷോപ്പ് സ്റ്റുഡൻസിന് എനിക്ക് നല്ല രീതിയിൽ ലൈവിലിരുന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് ആ ഒരു കോഴ്സ് കഴിയുമ്പോൾ അവർക്ക് എൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ പിടികിട്ടും. അല്ലാതെ ഇങ്ങനെ ലൈവ് സമയത്ത് എനിക്ക് വന്നിരുന്ന് ഹെൽപ്പ് ചെയ്യാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ബിസിയാണ്, അതൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്, നിങ്ങളുടെ അടുത്ത് മുമ്പേ കൂട്ടി അപ്ഡേറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ മന്ത്ലിയിലെ വ്യൂ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഓക്കെ, സോ അപ്പോൾ അത്രയേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇന്നും ഇടണ്ടാന്ന് വെച്ചാണ്. പിന്നെ ദിവസം ഒരുപാട് സ്കിപ്പായി പോയി കഴിഞ്ഞാൽ എനിക്കും കണക്ഷൻ പോകും, നിങ്ങൾക്കും കണക്ഷൻ പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായുള്ള അനാലിസിസ് നല്ല രീതിയിൽ ഇൻപുട്ട് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യുക.